നമ്മളെക്കുറിച്ച് കർത്താവ് എന്ത് കുറ്റം പറയും എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചേക്കാം. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അധ്വാനം കൊണ്ടും നമ്മളുടെ പരമാർത്ഥത കൊണ്ടും നമ്മുടെ പരിശ്രമം കൊണ്ടുമൊക്കെ നമ്മൾ ചിന്തിച്ചേക്കാം, എൻ്റെ കർത്താവ് എന്നിൽ ഒരു കുറ്റവും പറയുകയില്ല. ചിലപ്പോൾ ചില വലിയ സംഗതികളെക്കുറിച്ച് നമ്മൾ ഭയപ്പാടുള്ളവരുമായിരിക്കാം. കർത്താവ് ആ വിഷയങ്ങളിലൊക്കെ എന്നെ കുറ്റം വിധിക്കുമോ എന്നുള്ളതും നമ്മുടെ ഭാരമായിരിക്കാം. പക്ഷേ കർത്താവ് പറയുന്ന കുറ്റപ്പെടുത്തലുകൾ ഭയങ്കര വ്യത്യസ്തമാണ്. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ എഫെസോസിലെ സഭയുടെ അടുക്കൽ പറയുകയാണ്, നീ നല്ല പ്രവൃത്തിയുള്ളവനാണ്, നീ നന്നായി പ്രയത്നിക്കുന്നവനാണ്, നിനക്ക് സഹിഷ്ണുതയുള്ളതാണ്, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അവരോട് പറയുകയാണ്, നിൻ്റെ പക്കൽ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. എന്താണ് ആ കുഴപ്പമെന്ന് ഞാൻ പറയട്ടെ, നിൻ്റെ സ്നേഹം കുറഞ്ഞുപോയി. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുക, നിൻ്റെ സ്നേഹം കുറഞ്ഞുപോയി, നിൻ്റെ സ്നേഹം കുറഞ്ഞുപോയി. അതെനിക്ക് നിന്നെക്കുറിച്ച് പറയാനുള്ള ഒരു ഭയങ്കര കുറ്റമാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളെക്കുറിച്ച് കർത്താവ് പറയുന്ന ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും വലിയ കുറ്റം എന്നുള്ളത് നമുക്കപ്പനോടുള്ള പ്രണയം കുറഞ്ഞുപോയി, കാന്തനോടുള്ള പ്രണയം കുറഞ്ഞുപോയി, അപ്പനോടുള്ള സ്നേഹം കുറഞ്ഞുപോയി എന്നുള്ളതായിരിക്കും. ആകയാൽ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. മരണത്തിനോ ജീവനോ ദൂതനോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ പിരിക്കാൻ കഴിയാത്തതായ കഷ്ടതയോ സങ്കടമോ പട്ടിണിയോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ പിരിക്കാൻ കഴിയാത്തതായ ആഴമേറിയ ദൈവസ്നേഹത്തിനകത്തുറച്ചു നിൽക്കാം. അതത്രേ കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. കർത്താവിനെ സ്നേഹിക്കുന്നതിൽ കുറവ് പറ്റരുത്. കർത്താവിനോടുള്ള പ്രണയം കുറഞ്ഞു പോകരുത്. ചങ്ക് മുഴുവനും കർത്താവായിരിക്കട്ടെ, ഹൃദയം മുഴുവനും യേശുവായിരിക്കട്ടെ, ജീവിതം മുഴുവനും നാഥനായിരിക്കട്ടെ. യേശു മാത്രം, യേശു മാത്രം, യേശു മാത്രം.